കോൺഗ്രസ് എട്ട് വർഷം തുടർച്ചയായി പ്രതിപക്ഷത്തിരുന്ന് വെന്തുരുകുകയാണെന്ന് മുൻ എം എൽ എ ജോണി നെല്ലൂർ. എട്ട് പത്ത് വർഷം തുടർച്ചയായി കേന്ദ്രത്തിലും സംസ്ഥാനത്തും പ്രതിപക്ഷത്തിരുന്ന് വെന്തുരുകി നീറിക്കഴിയുന്ന നേതാക്കളെയും പ്രവർത്തകരെയും ഓർത്ത് കരയുന്നതാവും കോൺഗ്രസിന് അഭികാമ്യമെന്ന് യു ഡി എഫ് മുൻ സെക്രട്ടറിയും കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗവുമായ ജോണി നെല്ലൂർ പറഞ്ഞു. കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണം പത്രത്തിന്റെ മുഖപ്രസംഗത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെയും പാർട്ടി ചെയർമാനെയും പരിഹസിച്ചിരിക്കുന്നത് അപലപനീയമാണെന്നും ജോണി നെല്ലൂർ പറഞ്ഞു.
എനിക്ക് കോൺഗ്രസ്സുകാരോട് ഇപ്പോൾ ഓർമ്മിപ്പിക്കുവാനുള്ളത്, നിങ്ങൾ കേരള കോൺഗ്രസ് എമ്മിനെയും അതിന്റെ ചെയർമാൻ ജോസ് കെ മാണിയെയും ഓർത്ത് കരയേണ്ടതില്ല. വെന്തുരുകി കഴിയുന്ന കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ഓർത്ത് നിങ്ങൾ കരയുക. കേരള കോൺഗ്രസ് പാർട്ടിക്ക് ശക്തമായൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം ബുദ്ധിപരമായി തീരുമാനങ്ങളെടുത്ത് ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പ്രാപ്തിയുള്ള നേതൃത്വമാണ് കേരള കോൺഗ്രസിനുള്ളത് എന്ന് മാത്രം കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എത്ര വിലപിച്ചാലും കോൺഗ്രസിന്റെ ഒരാഗ്രഹവും ഉടനെങ്ങും നടപ്പാകില്ലെന്നും കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യം നോക്കാൻ പ്രാപ്തമായ നേതൃത്വം പാർട്ടിക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.